കോടതി അവരോട് ഒഴിഞ്ഞു പോകാൻ പറഞ്ഞ അമ്മര് കാശ് വാങ്ങിക്കുന്നില്ല. അതിന് മറുപടി ഞാനിപ്പോ പ്രസംഗിക്കും പറയും.
ഇവിടെ ഒരു അത്യാഹിതം ഉണ്ടായ ജനങ്ങൾ ഓടിപ്പോണ വഴിയിലാണ് ഈ കച്ചവടം മുഴുവൻ നടക്കുന്നത്.
പക്ഷേ ഞാൻ ഒരു കാര്യം, ഒരു രാഷ്ട്രീയ നേതാവ് ഒരു രാഷ്ട്രീയ നേതാവല്ലേ, ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹം ഇവിടുത്തെ എം പി ആണ്, പല രാഷ്ട്രീയ പാർട്ടിക്കാരും എം എൽ എ ആണ്.
അതെ, എത്രയോ തവണ പ്രതിഷേധിച്ചിട്ടുണ്ട് നമ്മൾ.
കേൾക്കൂ കേൾക്കൂ, നിങ്ങൾ എനിക്ക് ഇതുമായി ബന്ധപ്പെട്ടൊരു നിവേദനം തന്നിട്ടുണ്ടോ? ഇല്ലല്ലോ.
നമ്മൾ എത്ര പ്രതിഷേധിച്ചിട്ടുണ്ട് സാർ? എത്ര അഞ്ചു വർഷമായി സാർ, അഞ്ചു വർഷമായിട്ട് സാർക്ക് ഈ ബസ് സ്റ്റാൻഡിന്റെ അവസ്ഥ അറിയില്ലേ?
പ്രതിഷേധിക്കല്ല അനിയ, അനിയ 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 എന്തറിയാ അനിയ അനിയ കേക്ക്, അല്ല അനിയനോട് സംസാ ഞാനാണ് മന്ത്രി, ഞാനാണ് മന്ത്രി, ഞാനാണ് മന്ത്രി, അല്ല ഞാനാണ് മന്ത്രി.
അഞ്ചു വർഷമായി. ഈ ഇവിടെ ഒരു അത്യാഹിതം സംഭവിച്ചാൽ സാധാരണക്കാർക്ക് ഓടി രക്ഷപ്പെടാൻ പറ്റില്ല. ഫുൾ കച്ചവടക്കാരാ, അനധികൃതമായിട്ടുള്ള കച്ചവടക്കാരാ. അതെ
ഈ വിഷയങ്ങൾ നിങ്ങളുടെ നിവേദനം നിങ്ങളുടെ യൂണിയന്റെയോ പാർട്ടിയുടെ പേരോ എനിക്ക് തന്നിട്ടുണ്ടോ?
സാർ, ഇവിടുത്തെ പൊതുജനങ്ങളുടെ പ്രശ്നമാണ്.
ഉണ്ടോ?
ഒരു ബസ് സ്റ്റാൻഡിൽ ഒരു ബസ് സ്റ്റാൻഡിൽ ഇല്ല, ശൗചാലയമില്ല.
ഉണ്ടോ? ഉണ്ടോ?
ഇവിടുത്തെ ബഹുജന സംഘടന
ഉണ്ടോ? ഞാൻ ചോദിച്ചു.
Palakkad K S R T C ഡിപ്പോയിൽ വെച്ച് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിനെതിരെ ബി ജെ പിയുടെ കരിങ്കൊടി പ്രതിഷേധം.
ഈ ഈ ബാത്റൂം എപ്പോ ബാത്റൂം എപ്പോ തുറന്നു കൊടുക്കും?
പെട്രോൾ പമ്പ് തുറന്നു പ്രവർത്തിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് അവരെത്തിയിരിക്കുന്നത്.
തുറന്നു കൊടുക്കാൻ പറ്റുമോ?
ഇപ്പോൾ മന്ത്രിയോട് നേരിട്ട് പ്രതിഷേധം അറിയിക്കുകയാണ്.
സാധാരണക്കാർ ഫീഡ് ചെയ്യണ്ടേ? നിങ്ങൾ സംവരണം വേണ്ടിയിട്ട് മണിക്കൂറിന് ഇരുപത് റുപ്യ കൊടുത്ത് ഇവിടുത്തെ യാത്രക്കാർക്ക് ഫീഡ് ചെയ്യാൻ പറ്റുമോ? ഒരു ഫീഡിംഗ് റൂമിന് എ സി റൂമിൽ കാശ് കൊടുത്ത് പോകണം. ഇതാണോ സർക്കാരിന്റെ നയം? ഇതാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
നമ്പർ ഇട്ട് തരാത്താണോ നിങ്ങളുടെ നയം?
നമ്പർ ഇടാത്ത ബിൽഡിംഗ് റൂൾ പ്രകാരം അപേക്ഷിക്കും, ഇല്ലെങ്കിൽ കോടതിയിൽ പോയി ഡീമഡ് നമ്പർ എടുക്കാലോ, ഡീമഡ് നമ്പർ എടുക്കാലോ, അതിന് സംവിധാനമുള്ളല്ലോ.
ഒരു റൂളും ഒരു റൂളും തെറ്റിക്കും.
പ്രതിഷേധം, പ്രതിഷേധം, ബി ജെ പിയുടെ
ഇക്ബാൽ അറക്കൽ നമുക്കൊപ്പം. ഇക്ബാൽ അറക്കൽ, എന്താണ് അവിടെ സംഭവിക്കുന്നത്?
സുജയ, ബി ജെ പിയുടെ palakkad ജില്ലാ കമ്മിറ്റി അംഗങ്ങളുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലൊരു പ്രതിഷേധം അല്പസമയം മുമ്പ് തുടങ്ങിയത്. K B Ganesh Kumar Palakkad K S R T സിയിലെ ഫാമിലി വെയിറ്റിംഗ് ഏരിയ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി Palakkad K S R T C ഡിപ്പോയിലേക്ക് എത്തിയതാണ്. ആ സമയത്താണ് ഈ പെട്രോൾ പമ്പ് ഉൾപ്പെടെയുള്ള നിരവധി വിഷയങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ട്, അത് ഈ പമ്പ് ഉൾപ്പെടെ തുറന്ന് ഇതുവരെയും നൽകിയിട്ടില്ല, അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഈ ബി ജെ പി പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു പ്രതിഷേധം ആരംഭിച്ചത്. മന്ത്രി ഈ ഉദ്ഘാടനത്തിന് വേണ്ടി സ്റ്റേജിലേക്ക് കയറിയ ഉടൻ തന്നെ ബി ജെ പി പ്രവർത്തകർ മന്ത്രിക്ക് നേരെ കരിങ്കൊടി കാണിക്കുകയായിരുന്നു. ബി ജെ പിയുടെ നിരവധി പ്രവർത്തകർ ഈ കരിങ്കൊടി കാണിക്കാൻ ഇവിടെ ഇവിടേക്ക് എത്തിയിരുന്നു. ഉടൻ തന്നെ ഈ പ്രവർത്തകരെ മന്ത്രി മന്ത്രിക്ക് സുരക്ഷ ഒരുക്കാൻ വേണ്ടി എത്തിയ പോലീസുകാരുടെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. ഇപ്പോൾ ആ പ്രവർത്തകരെ മുഴുവൻ വാഹനത്തിലേക്ക് അറസ്റ്റ് ചെയ്ത് നീക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അതായത് Palakkad K S R T C ഡിപ്പോയിൽ നിരവധി പ്രവർത്തികളുടെ നിർമ്മാണം അല്ലെങ്കിൽ അതുപോലെ തന്നെ ഉദ്ഘാടനവും ഇനിയും നടക്കേണ്ടതുണ്ട്. അത് കൃത്യമായി തന്നെ നടക്കുന്നില്ല എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഇപ്പോൾ ബി ജെ പി പ്രവർത്തകർ ഇത്തരത്തിൽ ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിന് കരിങ്കൊടി കാണിക്കുന്ന ഒരു നടപടി ഉണ്ടായത്. ഇപ്പോൾ ബി ജെ പി പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ട് നീക്കുകയാണ്. അല്പസമയം മുമ്പായിരുന്നു ഇത്തരത്തിൽ ഉദ്ഘാടനത്തിന് വേണ്ടി.
ബി ജെ പി Palakkad ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിനെതിരെ പ്രതിഷേധം നടന്നത്. ഇപ്പോൾ ബി ജെ പി പ്രവർത്തകരെ കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. ഇക്ബാൽ അറയ്ക്കലാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.